നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഉള്ളത് നോട്ടിംഗ്ഹാമിലാണ്. നോട്ടിംഗ്ഹാമിൽ നമ്മൾ ലൊക്കേഷൻ തപ്പി ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. വെതർ നല്ല മോശമാണ്, സ്നോ ഉണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അപ്പം കുറച്ച് നേരമായി നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു ലൊക്കേഷൻ നോക്കി കുറച്ച് അത്യാവശ്യം കുറച്ച് കാടും അത്യാവശ്യം സ്നോ ഒക്കെ കിടക്കുന്ന ഒരു ലൊക്കേഷനാണ് തപ്പിയാണ് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം ആയി ഡ്രൈവ് ചെയ്യുന്നത്.
ഈ ഒരു ലൊക്കേഷൻ സെറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തി പാർക്ക് ചെയ്തു കുറച്ച് അകത്തേക്ക് വന്നു. അത്യാവശ്യം ക്വയറ്റാണ്, നല്ല നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് നിമ്മിയാണ്. നിമ്മി അത്യാവശ്യം കുറച്ച് ദൂരം നിന്നാണ് വന്നത്. നിമ്മി ഇപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. രണ്ട് ഡ്രസ്സ് ചേഞ്ച് ഉണ്ട്, രണ്ട് കോസ്റ്റ്യൂം ചേഞ്ചിലാണ് നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. കുറച്ച് ഷൂസൊക്കെ കുറച്ച് കെട്ടാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നിമ്മി അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. തണുത്ത് വിറച്ച് നിൽക്കരുത്,
ആ മഞ്ഞും കൂടി കാണിക്ക്, അപ്പൊ മനസ്സിലാവും അവസ്ഥ.
ഒന്നും പറയണ്ടല്ലേ, തണുത്ത് വിറച്ച് മഞ്ഞത്ത്
എന്നെ ഇതേപാടി എടുത്ത് ശ്വാസം എന്താ പറയാ, പെട്ടി വെക്കോ.
സൂപ്പ് കുടിപ്പിച്ച് ചൂടാക്കിയിട്ട് അടുത്ത photoshoot ചെയ്യും. ഏ ആണല്ലേ ആണല്ലേ.
തണുത്തിട്ട് നിൽക്കാൻ വയ്യെന്നാ പറഞ്ഞത്. രണ്ടാമത്തെ ഡ്രസ്സ്, രണ്ടാമത്തെ കോസ്റ്റ്യൂം ഇതാണ്.
ഇൻസ്റ്റാഗ്രാമിന് വേണ്ടി എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും പോസ്റ്റുകളും നമുക്ക് താമസിയാതെ തന്നെ കാണാം.
ഓ.
അപ്പോൾ നമ്മൾ ഷൂട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ നിമ്മി പറഞ്ഞ കണക്ക് പെട്ടിയിലാവും, തണുത്ത് വിറച്ച ആ അവസ്ഥയായി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.